എന്തായാലും pranav mohanlal dies iraeയിലൂടെ നൂറ് കോടി ഉറപ്പിക്കും എന്നാണ് തോന്നുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷന്റെ പോക്ക് കണ്ടിട്ട് അത് ഉറപ്പിക്കാമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എട്ട് ദിവസം കഴിയുമ്പോൾ dies irae world wide box ഓഫീസിൽ അറുപത് കോടി മറികടന്നു കഴിഞ്ഞു. എട്ടാം ദിവസം വേൾഡ് വൈഡിൽ ഏതാണ്ട് നാല് കോടിക്ക് മുകളിലാണ് ഈ ചിത്രം വാരിക്കൂട്ടിയത്. ഏർലി എസ്റ്റിമേറ്റ് കണക്കുകളാണ് നാല് കോടിക്ക് മുകളിലുള്ളത് എട്ടാം ദിവസം വേൾഡ് വൈഡിൽ എത്തിയത്. യഥാർത്ഥ കണക്കുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും അറുപത് കോടി വേൾഡ് വൈഡിൽ മറികടന്നു എന്ന് തന്നെയാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. കൂടാതെ ഒൻപതാം ദിവസം അഡ്വാൻസ് സെയിലൂടെ ഒരു കോടി മറികടന്നു എന്ന കാര്യങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം അറിയിച്ചു കഴിഞ്ഞു. സോളിഡ് സെക്കൻഡ് സാറ്റർഡേ ആണ് dies iraeക്കായി ഒരുങ്ങിയിരിക്കുന്നത്. കൂടാതെ ബുക്ക് my ഷോയിലൂടെ വൺ മില്യൺ ടിക്കറ്റ് വിറ്റഴിച്ചിരിക്കുന്നു എന്ന കാര്യങ്ങൾ കൂടി അവർ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഉറപ്പിക്കാം ഈ ചിത്രം എന്തായാലും നൂറ് കോടി എത്തും എന്നത്. നൂറ് കോടി എത്തത്തില്ലെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഈ പോക്ക് കാണുമ്പോൾ ഈ ചിത്രം ഒരു നൂറ് കോടി അടിക്കാനുള്ള സാധ്യത പറഞ്ഞു വെക്കുന്നു. അതിനുമുമ്പ് ഒ ടി ടി റിലീസ് വല്ലതും ഉണ്ടെങ്കിലാണ് പ്രേക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇതുവരെ ഒ ടി ടി റിലീസിനെ കുറിച്ച് അവർ പറഞ്ഞിട്ടില്ല. മാക്സിമം റണ്ണ് നടത്താനുള്ള സാധ്യതയുണ്ട് ലോകെ പോലെ തന്നെ. കൂടാതെ തെലുങ്ക് ഓഡിയൻസിൽ നിന്നും ചിത്രത്തിന് ഗംഭീര അഭിപ്രായമാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും റണ്ണ് നടക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ ആകുന്നില്ല. pranav mohanlal എന്ന വ്യക്തി വ്യത്യസ്തനായ ഒരു ആളാണ്. ആ വ്യത്യസ്തതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുകയും ചെയ്യാറുണ്ട്. ഇത്തവണയും അങ്ങനെ എത്തുന്ന നിരവധി കോ ആർട്ടിസ്റ്റുകളെ നമുക്ക് കാണാൻ കഴിയും. dies irae എന്നൊരു ചിത്രം ഇറങ്ങിയപ്പോൾ അതിനകത്ത് പ്രവർത്തിച്ചവരാണ് പ്രണവിന്റെ ഈ വ്യത്യസ്തത കണ്ട് അത്ഭുതപ്പെട്ടു പോയത്. അതിൽ ഒരാളായിരുന്നു ജിബിൻ ഗോപിനാഥും. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ ഒരുക്കിയ dies irae ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ചിത്രത്തിൽ പ്രണവിനൊപ്പം ജിബിൻ ഗോപിനാഥും ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രണവിനൊപ്പം അഭിനയിച്ചതിന്റെ അനുഭവം പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം. പരിചയപ്പെട്ട ആദ്യ ദിവസങ്ങളിൽ ലാൽ സാറിന്റെ മകനാണല്ലോ എന്ന നിലയിൽ നമ്മൾ പ്രണവിനോട് പെരുമാറുമ്പോൾ പുള്ളിക്കത് ഇഷ്ടമാകില്ലെന്ന് മനസ്സിലായി. മറ്റൊരു പേരിന്റെ ബാധ്യതയും ഇല്ലാതെ അദ്ദേഹം സാധാരണ ഒരു ആക്ടറായി കാണാൻ തുടങ്ങിയപ്പോഴാണ് പ്രണവിനും അത് വർക്കായത്. പുള്ളി അതൊന്നും ആഗ്രഹിക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റേതായ ചിന്തകളുമായി പോകാനാണ് പ്രണവിന്റെ താല്പര്യം. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം ഞങ്ങളങ്ങ് സിങ്കായി. ജിബിന്റെ വാക്കുകൾ ഇതായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഈ ചിത്രത്തിൽ മറ്റൊരു മികച്ച പ്രകടനം കാഴ്ചവെച്ച അരുൺ അജികുമാറും. dies irae, ലോക, ഭ്രമയുഗം തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകളുടെ പോസ്റ്ററുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ടീമാണ് എസ്തെറ്റിക് കുഞ്ഞമ്മ. ഈ ടീമിന്റെ ക്രിയേറ്റീവ് ഹെഡും നടനുമായ അരുൺ അജികുമാറും പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമാകുകയായിരുന്നു. ഒരഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് പ്രണവ് താനുമായിട്ടുള്ള സഹകരണത്തെക്കുറിച്ചാണ്. ചില സങ്കീർണമായ സീനുകളിൽ അരുൺ അഭിനയിച്ചത് നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൽ ഒരു ഗംഭീര അഭിനേതാവുണ്ടെന്ന് പ്രേക്ഷകർ പറയുകയും ചെയ്ത അവസരമാണ് dies irae വന്നു കഴിഞ്ഞപ്പോൾ. ആ അഭിനയമൊക്കെ കാഴ്ചവെച്ചത് പ്രണവിന്റെ ഒപ്പവും ആയിരുന്നു. ആ സീനുകളൊക്കെ ഒന്ന് റിഹേഴ്സൽ ചെയ്യാൻ വേണ്ടി പ്രണവിന്റെ അടുത്ത് എത്തുമ്പോൾ പ്രണവ് അപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാമെന്ന് പറയുമ്പോൾ തന്നെ പ്രണവ് അപ്പോഴേ കഴിച്ചുകൊണ്ടിരിക്കുന്നത് മാറ്റിവെച്ച് അരുണിന്റെ ഒപ്പം പോകുന്നത് വളരെ കൗതുകത്തോടെ കണ്ടുനിന്ന കാര്യങ്ങളെക്കുറിച്ച് അരുൺ തന്നെ പറയുന്നുണ്ട്. പ്രൊഫഷണലി പുള്ളി അത്രയ്ക്ക് ഗംഭീരമാണെന്ന് അരുൺ പറയുമ്പോൾ പ്രണവ് മോഹൻലാലിന്റെ ഗംഭീര പ്രകടനവും നമുക്ക് ഈ ചിത്രത്തിൽ കാണാനായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ മെറ്റീരിയലായി എത്തിയ പോസ്റ്ററുകൾ തന്നെയായിരുന്നു. പോസ്റ്ററൊക്കെ അരുൺ അജികുമാറിന്റെ മേൽനോട്ടത്തിലാണ് എത്തിയതും.